ആ പ്രമുഖ നടക്കുകാരെ ഞാനാണ് ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾ സംസാരിച്ച് തീർത്തിട്ടുണ്ട് എനിക്ക് പ്രശ്നമല്ല കേട്ടോ അടുത്തതായി പറയുന്നത് ഈ സിനിമ സംഭവിക്കാൻ കാരണമായിട്ടുള്ള പ്രധാനി ഈ സിനിമയുടെ നിർമ്മാതാവ് ഞാൻ മലയാള സിനിമയിൽ അളിയ എന്ന് വിളിക്കുന്ന ചുരുക്കം ചില ആൾക്കാരിൽ ഒരാളാണ് എന്റെ അളിയൻ ലിസ്റ്റിൻ സ്റ്റീഫൻ

പറയാൻ കാരണം പ്രൊമോഷൻ എങ്ങനെ ഒരു സിനിമ ആൾക്കാരിലേക്ക് ആവശ്യമില്ലെങ്കിൽ പോലും വലിയ വലിയ പ്രഭാസും നാനിയൊക്കെ ഇവിടെ വന്ന പടം പ്രൊമോട്ട് ചെയ്യാണ് അപ്പൊ ആൾക്കാരിലേക്ക് എത്താൻ ഈ സിനിമ പ്രൊമോട്ട് ചെയ്യാൻ ഈ പ്രീ റിലീസ് അല്ലെങ്കിൽ ഇന്റർവ്യൂസ് ഒക്കെ വേണ്ടെന്ന് പറഞ്ഞപ്പോ പറയുന്ന ഇതിനെ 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 മാർക്കറ്റ് ചെയ്യണം എങ്ങനെ റീച്ച് മാർക്കറ്റിംഗ് സിംഹം അങ്ങനെ ഒരു ബുദ്ധി രാക്ഷൻ പുള്ളി അങ്ങനെ ഇതുപോലൊരു വേദിയിൽ അല്ലെങ്കിൽ ഇതുപോലൊരു ഇതിനു മുന്നേ ഉള്ള ഒരു മീറ്റില് മീഡിയ ഒരു ഒരു കമന്റ് ഒരു മാലപ്പടക്കത്തിനൊരുപാട് തിരികൊടുത്തിട്ടുണ്ട് സ്വാഭാവികമായിട്ടും അലി അല്ലെ അച്ഛന്റെ സ്ഥാനത്ത് നടന്ന ഹൈദർ അലി എന്നെ വിളിച്ചു മാലപ്പടക്കം തിരികൊടുത്തി സ്വാഭാവികമായിട്ടും പടക്കം മാല ഞാൻ ഞാൻ അതൊരിക്കലും അങ്ങനെ അവൻ പറയില്ല അല്ലല്ലല്ല ഇത് അങ്ങനെയല്ല ഞാൻ കഴിഞ്ഞു അവിടെ ലാപ്ടോപ്പ് ഇരിക്കുക അത് തോണാവാത്ത ലാപ്ടോപ്പ് അതിന് ഡിസ്പ്ലേ ലൈറ്റൊന്നും ലാപ്ടോപ്പ് വിളിച്ചിട്ട് ഞാൻ സ്റ്റോർ ചെയ്ത് തുടങ്ങി ഞാൻ ഞാൻ അത്ര ഇതാന്ന് പറയുന്നു ഞാൻ എന്റെ പേര് വെച്ചിട്ട് അങ്ങനെ പിറ്റേ ദിവസം ഈ സംഭവം അല്ലെങ്കിൽ ഞാൻ ആളീന്ന് രാവിലെ തന്നെ വിളിച്ചു അത് എന്താ ഈ സംഭവം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അതൊക്കെ സംസാരിച്ചു കഴിഞ്ഞു അപ്പൊ എനിക്ക് പറയാനും ആ പ്രമുഖം നടന്ന് വേറെ ഞാൻ ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾ സംസാരിച്ച് തീർത്തിട്ടുണ്ട് ഓക്കെ ഇനി പ്രശ്നമല്ല കേട്ടോ

പ്രായം കുറഞ്ഞ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞിട്ടാണ് ലിസ്റ്റിനെ അറിയുന്നതും ഞാൻ സിനിമയാണ് ട്രാഫിക് ആരാണ് ലിസ്റ്റിൻ പേര് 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 എവിടെയോ പേരെവിടെയോ ആദ്യമായിട്ട് ഞാൻ ഈ വാക്ക് പേര് കേൾക്കുന്നതും അച്ഛന്റെ വയുന്ന മലയാള സിനിമയിൽ ഇത്രയും വർഷം പതിനഞ്ച് വർഷത്തോളം ഇങ്ങനൊരു ബാനർ എത്ര അരഡസോളം ഡസനോളം പുതിയ പുതിയ സംവിധായകർക്ക് അവസരം കൊടുക്കുന്നു പുതിയ എന്താ പറയണ്ട തിയേറ്ററുകൾ എന്ന് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ട് ഏറ്റവും കൂടുതൽ സക്സസ് റേറ്റ് ഉള്ള ഒരു ബാനർ അപ്പൊ എനിക്ക് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചുകഴിഞ്ഞാൽ പുതിയ തലമുറയിലുള്ള ചെറുപ്പക്കാർക്കിനും ബിന്ദുവിനെ പോലെയും അവരുടെയൊക്കെ സ്വപ്നങ്ങളുടെ കൂടെ നിന്ന ഒരു പ്രൊഡ്യൂസറാണ് കാരണം ഷാരിസ് പറഞ്ഞ കാര്യമാണ് ഇല്ലെങ്കിൽ ഈ സിനിമയില്ല വലിയൊരു കൈഡിയാവാം പറഞ്ഞില്ല ഒക്കെ അവസാനമായി പറയുവിനെ കുറിച്ചും കാരണം ഈ കഥ എനിക്ക് തോന്നുന്ന ദിലീപ് എന്നോട് കഥ പറഞ്ഞു പ്രിൻസ് ആയിട്ടല്ലായിരുന്നു അപ്പൊ അന്ന് ആരാണ് പ്രിൻസ് ചർച്ചകൾക്കിടയിൽ ദിലീപഠൻ വരുന്നുള്ളത് നമ്മള് സ്വപ്നത്തിൽ പോലും അന്നും ചിന്തിക്കുന്നില്ല കാരണം ദിലീപൊക്കെ ഈ സിനിമയിൽ വരുമോ അല്ല അവിടെ വരെ എത്തുമോ അതിനൊക്കെ സാധിച്ചത് മാജിക് ഫ്രണ്ട്സ് ഇല്ലെങ്കിൽ ഇതൊന്നുമില്ല അപ്പൊ ബിന്ദോടെ ഏറ്റവും വലിയ സ്വപ്നം കാരണം ബിന്ദോ ജനഗണമന ഷാരു ജനഗണമന ക്വീനില് അല്ലെങ്കിൽ അപ്പൊ ബിൻഡോന്റെ ജീവിതമാണ് ഈ സിനിമയിലെ പകുതി ബിൻഡോ പറഞ്ഞ കഥ പറഞ്ഞപ്പോ എനിക്ക് എന്നോട് പറഞ്ഞ ദിലീപ് പറഞ്ഞ കഥ മൂത്ത സഹോദരൻ ബാക്കി കല്യാണം കഴിച്ചു പോയി അപ്പൊ ഞാൻ ബിൻഡോ അതിനിടയിൽ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞു ഞാൻ ബിന്ദുവിനോട് പറഞ്ഞു നീ കല്യാണം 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 ഇപ്പൊ ഇപ്പൊ കഴിച്ചോ മുന്നേ പറഞ്ഞു പറഞ്ഞു ഞാൻ കാരണം സിനിമ സിനിമയല്ലേ എപ്പോഴാ അതൊന്ന് നടക്കുമെന്ന് പറയാൻ പറ്റില്ല പക്ഷെ ധൈര്യമായി ഇനി വീട്ടിൽ പെണ്ണു വീട്ടിൽ പോയിരിക്കാം താമസിക്കാം വലിയ വിജയം ഈ ഒരു വിജയം എല്ലാവരുടെയും അവരുടെ എല്ലാവരോടും ഒപ്പം ഷെയർ ചെയ്യാൻ കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് സന്തോഷം അവസാനം ഒടുക്കം പലരും

നിങ്ങൾ അവസാനിപ്പിച്ച് സംവിധാനത്തിലേക്ക് വരണം അനൗൺസ് ചെയ്യപ്പെട്ടു കഴിഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് സന്തോഷം താങ്ക് യു ഒലിച്ച് കിട്ടുന്നില്ല താങ്ക് യു സോ മച്ച് എന്തായാലും എല്ലാവർക്കും കൃത്യമായിട്ട് വെച്ച് ഹാപ്പി അല്ലേ തീർച്ചയായും നിങ്ങൾക്ക് ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും പക്ഷെ നമ്മൾ നിങ്ങളുടെ ചോദ്യങ്ങളെടുത്തിന് മുമ്പ് എല്ലാവർക്കും റിക്വസ്റ്റ് ആണ് സിനിമയെ കുറിച്ച് മാത്രം നിങ്ങളുടെ ചോദ്യങ്ങൾ ലിമിറ്റ് ചെയ്യുക